അപ്പോളേ നമ്മളെ സ്റ്റെയർ കേസിന്റെ എന്താണ് എങ്ങനെ ചെയ്തേക്കണ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് കുറേ വിവാദം ഉണ്ടായതുമാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പിന്റെ അവസ്ഥ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആയിരുന്നല്ലോ നമ്മളെ പ്രശ്നം. ഇതിലിപ്പോൾ കുറേ ആൾക്കാർക്ക് എന്താണ് സംഭവം എന്നുള്ളത് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഇതേ ഇവിടൊക്കെ വീതി കൂടി വരുമായിരുന്നു. ഈ വീതിയും ഈ വീതിയും ഒന്നായിട്ടില്ല. ഇപ്പോൾ ഇവിടേക്കൊക്കെ എത്തിയപ്പോൾ ഇതിന്റെ ഇത് ഇത്രക്ക് എത്തിയിരുന്നു. ഇത്രക്ക് മറ്റേ മസാല ഇട്ട് നിറച്ചിട്ട് ഒരു ചെയ്തിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഒഴിവാക്കി. പിന്നെ അതേമാതിരി നമ്മുടെ സ്റ്റെയർ കേസിന് എല്ലാവരും ഇങ്ങനെ 45 ആണ് അടിക്കല്. ഇത് 45 അല്ല അടിച്ചിട്ടുള്ളത്. ഇതാണല്ലോ, ഇതിനിങ്ങനെ ഒരു ഓവൽ ടൈപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇവിടെ അങ്ങനെ നിന്നിട്ട് ഒരു ഓവൽ ടൈപ്പായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഇതായിട്ട് ചെയ്തിരിക്കുന്നത്. മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് 2ക്ക് 2 സ്ക്വയറാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല തേക്കിന്റെ ഇതായിട്ട് ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്.